ക്ഷമിക്കാനായിട്ട് നമുക്ക് വലിയ പ്രയാസമാണ്. ഒരു ട്രാഫിക് ബ്ലോക്കിൽ പോലും നമുക്ക് ക്ഷമയോടുകൂടി നിൽക്കാൻ പറ്റില്ല. അത്രമാത്രം നമ്മൾ ഹോണടിക്കും. അതറിയാതെ തന്നെയാണ്. ഇൻടോളറൻസ് ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ ക്ഷമ കുറവുകൾ കാണിക്കുന്നത് നമ്മുടെ ഭവനത്തിലാണ്. കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് സഹോദരങ്ങളോട്, ഏറ്റവും അടുപ്പുള്ളവരോടുള്ള അകലാണ് ഏറ്റവും വലിയ അകലം. ആ അകലത്തിൽ ക്ഷമിക്കാനാവാതെ മനുഷ്യർ വല്ലാതെ നീറുന്നുണ്ട്. നമ്മുടെ ശത്രുക്കളോട് ക്ഷമിക്കാൻ ഒരുപക്ഷെ നമുക്ക് കഴിയും. പക്ഷേ സ്വന്തക്കാരോട് ക്ഷമിക്കാൻ, കൂടെ നടന്നവരോട് ക്ഷമിക്കാൻ, അടുത്ത് നിന്നവൻ പക്ക് വെട്ടി കഴിയുമ്പോൾ ക്ഷമിക്കാൻ വലിയ പ്രയാസമാണ്. അവിടെയാണ് ക്ഷമയുടെ അതുല്യമായ മൂല്യത്തെപ്പറ്റി ഈശോ പറയുന്നത്. 7 70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന്.